എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ജസ്ന സലീം എന്ന ആ സ്ത്രീക്ക് മാത്രമാണ്. അതായത് ജസ്ന സലീം ഇന്നലെ പ്രിയക്കെതിരെ പറഞ്ഞൊരു വീഡിയോ കണ്ടു. എൻ്റെ ഉമ്മാനെ പറഞ്ഞതുകൊണ്ട് എനിക്ക് പ്രിയേന ഞാൻ അങ്ങനെയാക്കും ഇങ്ങനെയാക്കും കേസ് കൊടുക്കും. നീ ഒലത്തും, ആദ്യം പറഞ്ഞുതരാം, നീ ഒരു വസ്തുവും ചെയ്യൂല. കാരണം പിന്നെ കൊയിലാണ്ടി പോലീസ് സ്റ്റേഷൻ്റെ ആ ഭാഗത്താരും അടുപ്പിക്കൂല, അത് ഉറച്ച കാര്യമാണ്. രണ്ടാമത്, നീ എത്രയാളെ അമ്മക്ക് വിളിച്ചിട്ടുണ്ട്? നീ എത്രയാളെ അമ്മക്ക് വിളിച്ചിട്ടുണ്ട്? അമ്മേനെ മോശം പറഞ്ഞിട്ടുണ്ട്? ഉമ്മാനെ എത്ര ആൾക്കാരെ വിളിച്ചിട്ടുണ്ട്? എത്ര ആൾക്കാരെ മോശം പറഞ്ഞിട്ടുണ്ട്? നീ എത്ര മക്കളെ പറഞ്ഞിട്ടുണ്ട്? അപ്പം നിനക്ക് തിരിച്ചു കിട്ടുമ്പോൾ അത് മാത്രം ഭയങ്കര വലിയ കാര്യം. അതെവിടുത്തെ ന്യായടി പറയടി? നിനക്ക് നീ എൻ്റെ അമ്മേനെ പറ്റിയിട്ട് വേശ്യാന്ന് പറഞ്ഞിട്ടുണ്ട്, അതെയല്ലോ അല്ലേ? അപ്പോൾ ഏത് പോലീസ് സ്റ്റേഷനിലാണെന്നും കൂടി എനിക്ക് ചോദിക്കണം. കാരണം ഹരിതേൻ്റെ അച്ഛനെ പറഞ്ഞിട്ടുണ്ട്, അമ്മേനെ പറഞ്ഞിട്ടുണ്ട്, ശ്രീലേച്ചിനെ പറഞ്ഞിട്ടുണ്ട്, ശ്രീലക്ഷ്മീനെ പറഞ്ഞിട്ടുണ്ട്, പ്രിയനെയും പറഞ്ഞിട്ടുണ്ട്. പ്രിയനെ മച്ചി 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 എന്ന് വിളിക്കുന്നുണ്ട്. അതിപ്പം നിങ്ങൾ നോക്കിക്കോ, താൻ പാതി ദൈവം പാതി എന്നാണല്ലോ. അപ്പം നമുക്ക് വെയിറ്റ് ചെയ്യാം, കണ്ടിരുന്ന് കാണാം. നമുക്കിപ്പോൾ അതേ പറയാൻ പറ്റുമോ? കാരണം വേറൊന്നും കൊണ്ടല്ല, കുട്ടികളുണ്ടാവുന്നതും ഉണ്ടാവാത്തതുമൊക്കെ അത് ഓരോ ആൾക്കാരെ ഇതാണ്, ശരീരപ്രകൃതിയാണ്. ശരീരപ്രകൃതി മാത്രമല്ല, കുറച്ച് ഭാഗ്യവും വേണം. അപ്പം ഈ രണ്ടെണ്ണം ജസ്നക്ക് രണ്ടെണ്ണം ഉണ്ടായിപ്പോയി എന്ന് വിചാരിച്ചിട്ടില്ല ഇത്ര അഹംഭാവം കളിക്കരുത് മോളെ. ഒരാളും അങ്ങനെ കളിക്കൂല. ഒരു മക്കളുള്ള ആൾക്കാരും ഒരു മക്കളില്ലാത്ത ആൾക്കാരെ കുറ്റം പറയില്ല, മച്ചി എന്ന് വിളിക്കില്ല. അതെന്തുകൊണ്ടാണെന്നറിയാവോ? അത് അവരെ അമ്മ പഠിപ്പിക്കുന്ന സംസ്കാരമായിരിക്കും അവരെ മറ്റുള്ള ആൾക്കാരെ കാണുമ്പോൾ പറയിപ്പിക്കാൻ തോന്നുന്നത്. അതെന്ത് സംസ്കാരമാണെന്ന് നീ തന്നെ നിൻ്റെ ഭാഷയിലൂടെ നീയും നിൻ്റെ അരുണും കൂടി പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഒരു ലേഡിക്ക് ഭയങ്കര വിഷമം തട്ടും. ആ വിഷമം തട്ടാൻ നിന്നെ ഉണ്ടാക്കിയ നിൻ്റെ അമ്മേനെ തന്നെ പറയിപ്പിക്കും ചിലത്. പക്ഷെ ഞങ്ങൾ പറയൂല, ഞാൻ പറയില്ല. കാരണം എന്നെ പഠിപ്പിച്ചത് ഇങ്ങനെ സംസാരിക്കാനല്ല, മനസ്സിലായിനാ? പിന്നെ നീ മുക്കിനും മൂലയിലും കേസ് കൊടുക്കും കേസ് കൊടുക്കും കേസ് കൊടുക്കും എന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് നീ എന്താടി എൻ്റെ പേരിൽ ആത്മഹത്യക്ക് പ്രേരണത്തിന് കേസ് കൊടുക്കാഞ്ഞ്? കൊടുക്കടി, ധൈര്യമായിട്ട് ധൈര്യമായിട്ട് കൊടുക്ക്. ഞാനും അത് തന്നെയാണ് പറയുന്നത്. നീ വലിയ ഡയലോഗ് ഇളക്കിയതാണല്ലോ, എൻ്റെ പേരിൽ കേസ് കൊടുത്തിട്ടുണ്ട്. നീ ഏത് പോലീസ് സ്റ്റേഷൻ തന്നെ വിളിച്ചത്? ഒരു പോലീസ് സ്റ്റേഷനിൽ തന്നെ വിളിച്ചിട്ടൊന്നുമില്ല. അപ്പം നിൻ്റെ കേസ് എവിടം വരെ പോകുന്നുള്ളത് അറിയാം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു പറയുന്നത്. നീ എവിടെയാ കൊണ്ടുപോയിട്ട് കൊടുക്കുകയെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ നമ്മളെല്ലാവരും, നമ്മൾ 6 ആൾക്കാർ, 6ഓ 7ഓ ആൾക്കാരുണ്ട്, എനിക്ക് തോന്നുന്നു 10 പേരുണ്ട്. ഇപ്പോൾ ശോഭയും കൂടി 10 ആൾക്കാരുണ്ട്. അപ്പോൾ 10 പേരും വരും.
ധൈര്യമായിട്ട് കൊടുക്ക്. ഏത് പോലീസ് സ്റ്റേഷനിലാണ്? നിനക്ക് മാത്രമല്ല ന്യായം, നിയമം എല്ലാവർക്കും ഒരേപോലെ ബാധകമാണ്. നീ എവിടെയാന്ന് വെച്ച് കഴിഞ്ഞാൽ കൊടുത്തു കഴിഞ്ഞാൽ ഞങ്ങളെല്ലാവരും അവിടെ എത്തും. നമ്മളും കാണിച്ചു കൊടുക്കും വീഡിയോ. നീ ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോ, നമ്മൾ ചെയ്യുന്ന റിയാക്ഷൻ വീഡിയോ കാണിച്ചു കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. അപ്പം പൊന്നുമോൾക്ക് ഉമ്മാനെ പറഞ്ഞപ്പോൾ പൊള്ളി അല്ലേ? അതുപോലെ തന്നെയാടി എല്ലാവരും അമ്മമാരും. എല്ലാവരും കുയ്യുന്ന ഇത് ഇടുന്ന ഒരു എണീച്ച് വരുന്ന ആൾക്കാരൊന്നുമല്ല, കഷ്ടപ്പെട്ടിട്ട് വരുന്ന ആൾക്കാർ തന്നെയാണ്. അപ്പം നിനക്ക് പൊള്ളണമെന്നുണ്ടെങ്കിൽ നിൻ്റെ ഉമ്മാനെ വിളിക്കണം. പക്ഷെ നമുക്ക് അങ്ങനെ വിളിക്കാനുള്ള ഒരു സംസ്കാരം ഇല്ല. നീ നിൻ്റെ സംസ്കാരമാണ് നീ മറ്റുള്ള ആൾക്കാരോട് പറഞ്ഞു കാണിക്കുന്നത്. നിൻ്റെ പേജിലൂടെ കണ്ണാ ഇതെന്ന് പറഞ്ഞിട്ട് ഒരു പേരിട്ടിട്ട് ഇത്രയും സെക്ഷലായിട്ട് വൃത്തികെട്ട രീതിയിൽ പറയുന്നത്, അതായത് ഈ അരുണിൻ്റെ എല്ലാം വർത്താനം കേട്ടപ്പോൾ ശരിക്കും ഇവനെയൊക്കെ അയ്യോ എൻ്റെ അപ്പോ കണ്ടിരുന്ന് കാണാം നമുക്ക്. അപ്പോൾ തീർച്ചയായിട്ടും ഇവളെപ്പോലെയുള്ള ഈ ഒരു പേജ്, ഈ പേജ് പരാതി കൊടുത്തു കഴിഞ്ഞാൽ എന്തായാലും പൂട്ടിക്കുന്നുള്ളത് ഉറപ്പാണ്, ഷുവറാണ്. കാരണം ഇത്രയും വൃത്തികെട്ട രീതിയിൽ പറയുന്നൊരു പേജ് ഞാൻ എൻ്റെ ജീവിതത്തിൽ ഞാൻ കണ്ടിട്ടില്ല. ഈ കണ്ണൻ്റെ പേരും വെച്ചിട്ട് വൃത്തികേട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എല്ലാവരും കൂടി, ഇനി നിനക്ക് കുറച്ച് ആൾക്കാർ കുറച്ച് ബഹുമാനം തരുന്നെന്ന് വിചാരിച്ചിട്ട് അവരും കൂടി നിനക്കെതിരെ നീങ്ങുന്നുള്ളത് ഉറച്ച കാര്യമാണ്. മനസ്സിലായിനാ? അതുകൊണ്ട് നമ്മളെ എല്ലാവരെയും പിന്നെയും ഇതാക്കാൻ നിൽക്കണ്ട. ഒരു കാര്യം ഞാൻ ആദ്യം പറഞ്ഞുതരാം. ബൈ.